ഒന്ന് പത്രോസ് അധ്യയം മൂന്ന് നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കും അവര് എല്ലാവരും വചന മനുഷ്യരിക്കാത്ത പക്ഷം കൂടി നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടിരുന്ന വജനും കൂടാതെ ഭാര്യമാരുടെ നടപ്പിനാചർന്ന് ഒരു മണിടിയാകും നിങ്ങളുടെ അലങ്കാരം തലമുടി വന്നതോ പന്നണിയെന്നോ വസന്തോ ഇങ്ങനെ പുറമേ ഉള്ളതല്ല സ്വാമിതയും സാവധാനത്തുമുള്ള മനസ്സൊന്ന് അക്ഷയപൂഷണമായ ഹൃദയത്തിന്റെ കൂടെ മനുഷ്യൻ തന്നെ ആയിരിക്കണം അത് ദേവസിന്തി വിലയേറിയതാവുന്നു ഇങ്ങനെയല്ലോ പണ്ട് ദൈവത്തിന് പ്രത്യാശ്വസിച്ചിരുന്ന വിശ്വസ്വീകൾക്കങ്ങളെ തന്നെ അലങ്കരിച്ച് ഭർത്താക്കന്മാർ കീഴടങ്ങിയിരുന്നത് അങ്ങനെ സാർ അബ്രഹാമിനെ യജമാനെന്ന് വിളിച്ച് അനുസരിച്ചിരുന്നു നന്മ ചെയ്ത് യാതൊരു ഭീഷണിയും പേടിക്കാതിരുന്നാൽ നിങ്ങൾ അവളുടെ മക്കളായത്തിരുന്നു അങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും മുടക്കമാരാതിരിക്കാൻ എന്ന കൂടെ ഭാര്യമാരോടുകൂടെ വസിച്ചു ബലഹീന ബലിഹീനപാത്രമെന്നും അവർ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികളെന്നും ഓർത്ത് അവർക്ക് ബഹുമാനം കൊടുപ്പിന് തീർച്ചയായിട്ടും എല്ലാവരും ഐക്യമത്യവും സഹതാപവും സഹോദര പ്രീതിയും മനസ്സിലവും വലിയ ബുദ്ധിയും ഉള്ളവരായിപ്പിന് ദോഷത്തിന് ദോഷവും സകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹവും അനുഭവിക്കുന്നതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണാൻ മാനസിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്നെ നാനെയും വ്യാജം പറയാതെ അവരത്തേയും അടക്കികളട്ടെ അവൻ ദോഷം പെട്ടവെന്ന് ഗുണം ചെയ്യുക സമാധാനം അന്വേഷിച്ചു പിന്തുടരുകയും ചെയ്യട്ടെ കർത്താവിന്റെ നീതി ആ മാത്രമേ അവന്റെ ചവയെ അവർ പ്രാർത്ഥിക്കുകയും തുറന്നിരിക്കുന്നു അവർ കർത്താവിന്റെ ദുഃഖമുഖം ദുഷ്പ്രവർത്തിക്കാർക്ക് പ്രതികൂലമായിരിക്കുന്നു നിങ്ങൾ നന്മ ചെയ്യുന്ന ചെയ്യുന്നത് ശുഷ്കാന്തിയുള്ളവരാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവൻ ആ നീതിയുണ്ട് കഷ്ട സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ ഭാഗ്യവുമാറ അവർ ഭീഷണം നിങ്ങൾ കളഞ്ഞേ മരുത് എന്നാൽ ക്രിസ്തുവിനെ ഹൃദയങ്ങളിൽ കർത്താവായി വിശദീകരിക്കും നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും കൊണ്ട് പ്രതിവാദം പറവാന് എപ്പോഴും ഒരുങ്ങിയിരിക്കും ക്രിസ്തു നിങ്ങൾക്കുള്ള നല്ല നടപി ദുഷിക്കുന്നവർ നിങ്ങളെ പഠിച്ചു പറയുന്നതിൽ രചിക്കേണ്ടതിന് നല്ല മനസാശി നിങ്ങൾ കഷ്ണം സഹിക്കണമെന്ന് ദൈവം നിങ്ങൾ തിന്മ ചെയ്തിട്ടല്ല നന്മ ചെയ്തിട്ട് സഹിക്കുന്ന ഏറ്റവും നന്നാണ് ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായ നീതി ഏറ്റവും വേണ്ടി പാകുന്ന കഷ്ണം അനുഭവിച്ചു ഇതിരത്തിൽ മണ്ണശേൽക്കുകയും ആത്മാവിൽ ജീവിക്കപ്പെടുകയും ചെയ്തു ആത്മാവിൽ ചെന്ന് പണ്ട് നോഹയുടെ കാലത്ത് പെട്ടവം ഒരുക്കുന്ന സമയം ദൈവ ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായ തരത്തിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു ആ പെട്ടവത്തിൽ അത്ഭജനം എന്നുവെച്ചാൽ എട്ടുപേർ വെള്ളത്തെ കൂടി രക്ഷപാദിച്ചു അത് സ്നാനത്തിനൊരു മുൻകുറി സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അടുക്ക് കളയുന്ന ആയിട്ടല്ല ദൈവത്തോട് നല്ല മനസാശിക്കായുള്ള അപേക്ഷയായിട്ടെത്ര യേശു ക്രിസ്തുവിന്റെ പുനരു സ്ഥാനത്താൽ രക്ഷിക്കുന്നു അവൻ സ്വതന്ത്രത്തിലേക്ക് പോയി ദൈവത്തിന്റെ വെള്ളത്തിൽ ഭാഗത്തിരിക്കുന്നു ദൂർകന്മാരും അധികാരങ്ങളും ശക്തികളും അവന് കീഴ്പെട്ടുമിരിക്കുന്നു